Renal threshold for glucose is renal threshold for glucose is option A one twenty milligram per deciliter, one eighty milligram per deciliter, option C two twenty milligram per deciliter, option D two forty milligram per deciliter. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അറിയുന്നവർ മാത്രം ഒന്ന് കമന്റ് ചെയ്യുക, അറിയാത്തവർ നിങ്ങൾ തെറ്റായി കമന്റ് ചെയ്യണ്ട. കാരണം ഇതുപോലത്തെ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ എന്താണെന്ന് നമുക്ക് അറിയത്തില്ലെങ്കിൽ പിന്നെ അതിന്റെ ആൻസർ നമ്മൾ അറിയാതെ ഒരു നെഗറ്റീവ് വരുത്താതിരിക്കുക കേട്ടോ. അറിയുന്നില്ലെങ്കിൽ നിങ്ങൾ എഴുതണ്ട, അറിയത്തില്ലെങ്കിൽ നമുക്ക് പഠിക്കാം കേട്ടോ. അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, പഠിക്കാം. നമുക്ക് അറിഞ്ഞുകൊണ്ടല്ലല്ലോ എല്ലാവരും വരുന്നത് അല്ലേ? അപ്പോ നമുക്ക് പഠിക്കാം. സോ ഇതിന്റെ ആൻസർ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. ഇതൊരു ഓക്കെ, ഇതിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ one eighty milligram per decilitre ആണ്. ഓക്കെ, വൺ എയ്റ്റി ആണ്, വൺ എയ്റ്റി ആണ്. എന്താണ് ഈ ത്രഷോൾഡ്? ത്രഷോൾഡ് എന്ന് പറഞ്ഞാൽ point at which glucose starts appears in urine. അതായത് നിങ്ങൾ നിങ്ങളുടെ ഒരു യൂറിനിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബ്ലഡിൽ ഒരു സംഭവം അത് രീതി, അതായത് ആ ഒരു നിലയിലേക്ക് വരുന്നതാണ് ത്രഷോൾഡ് എന്ന് പറഞ്ഞാൽ. അപ്പൊ അതായത് നമ്മുടെ ബ്ലഡില് ബ്ലഡില് വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു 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 പിന്നെ ഏജന്റ് ഉണ്ടെന്ന് വിചാരിക്കും. അത് ചിലപ്പോ നമുക്ക് ടെസ്റ്റിൽ ഡയഗ്നോസ് ചെയ്യണമെന്നില്ല. ഇപ്പൊ ഇതില് യൂറിനിലാണ് അല്ലെ, റിനൽ ത്രഷോൾഡ് ഫോർ റിനൽ എന്ന് പറഞ്ഞാൽ അല്ലെ യൂറിനിൽ വരുന്നതാണ്. അപ്പൊ യൂറിനില് വൺ എയ്റ്റി മില്ലിഗ്രാമിനും ഒരു ടു ഹൺഡ്രഡ് മില്ലിഗ്രാമിനും ഇടയിൽ ഒക്കെ വരുവാണെങ്കിലാണ് നമുക്കത് പരിശോധിച്ചാൽ യൂറിനിൽ ഗ്ലൂക്കോസ് ഉണ്ട് എന്നറിയുന്നത് അല്ലെ. അപ്പൊ റിനൽ ത്രഷോൾഡ് എന്ന് പറഞ്ഞാൽ റിലേറ്റഡ് ടു യൂറിൻ ആണ്. യൂറിനിൽ ഗ്ലൂക്കോസ് ഉണ്ടെന്ന് അറിയണമെങ്കിൽ ഒരു നൂറ്റി എൺപതിൽ കൂടുതൽ the point at which glucose starts appears in the urine നൂറ്റി എൺപതിനും ഇരുന്നൂറിനും ഇടയ്ക്കാണെങ്കിലാണ്. അപ്പൊ ത്രഷോൾഡ് എന്ന് പറഞ്ഞാൽ point at which physical or psychological effects begin to produce. ആ ഒരു സൈക്കോളജിക്കൽ ഇഫക്റ്റ് നമുക്ക് ആ ഒരു അത് ടെസ്റ്റ് ചെയ്താൽ അറിയണമെങ്കിൽ ഇത്രയെങ്കിലും നമ്മുടെ യൂറിനിൽ വേണം. അതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ പെയിൻ പെയിൻ ത്രഷോൾഡ് എന്ന് പറയും. പെയിൻ ത്രഷോൾഡ് അതായത് ഓരോ കാര്യത്തിനും ത്രഷോൾഡ് എന്ന് പറയാം. ഈ പെയിൻ ത്രഷോൾഡ് എന്ന് പറഞ്ഞാൽ ഒരു സെൻസേഷൻ വരുന്നുണ്ട്, ആ സെൻസേഷൻ പെയിൻ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യണമെങ്കിൽ സെൻസേഷൻ പെയിൻ ആയിട്ട് ഫീൽ ചെയ്യണമെങ്കിൽ വരുന്ന ആ ഒരു സംഭവമാണ് ത്രഷോൾഡ് എന്ന് പറഞ്ഞാൽ. ഒരു ചൊറിച്ചിൽ വരുന്നുണ്ട്, ആ ഇച്ചിങ് ആയിട്ട് ഫീൽ ചെയ്യാൻ നമുക്ക് ഫീൽ ചെയ്യണ്ടേ, ആ ഒരു സംഭവമാണ്, ആ ഒരു ആ ഫീൽ ചെയ്യുന്ന ആ ഒരു പോയിന്റ് ആണ് ത്രഷോൾഡ് എന്ന് പറഞ്ഞാൽ. അപ്പൊ വേദന ഫീൽ ചെയ്യുന്ന, വേദനയാണെന്ന് അറിയുന്ന ഒരു പോയിന്റ് ആണ് ത്രഷോൾഡ്. ഇപ്പൊ ഒരു ഉറുമ്പ് കടിക്കാൻ ഇരിക്കുക, അപ്പൊ ഉറുമ്പ് കടിച്ചപ്പോ നമുക്ക് അറിയണമെന്നില്ലല്ലോ ഉറക്കത്തിലൊക്കെ, അല്ലെ? ഉറുമ്പ് കടിച്ചാൽ നമുക്ക് ആ വേദന അറിയണ്ടേ, ആ വേദന അറിയുന്ന പോയിന്റ് ആണ് ത്രഷോൾഡ്. വേറെ എക്സാമ്പിൾ പറഞ്ഞാണ്. ഓക്കെ, പ്രോട്ടീൻ ഒക്കെ നമ്മുടെ യൂറിനില് protein one fifty milligram per ഡെസിലിറ്ററിന് മുകളിലാവുമ്പോഴാണ് protein protein ഒക്കെ ഡിറ്റക്ട് ചെയ്യുന്നത് യൂറിനിൽ കേട്ടോ. ഓക്കെ, അപ്പൊ അത് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച്, ഇത് റിലേറ്റഡ് അല്ല, കുറച്ച് നമുക്ക് ഡിസ്കഷനിലേക്ക് കടക്കാം. ജനറൽ ഡിസ്കഷൻ അല്ലേ നമുക്ക് വരുന്നത്. ഓക്കെ, അപ്പോ നമ്മൾ ഇന്ന് പറയുന്നത് ആൻസൈറ്റി ഡിസോർഡേഴ്സിനെ പറ്റി. ചിലപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കാം, ആൻസൈറ്റി ഡിസോർഡേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ every day generalised anxiety disorders എന്ന് പറയുക, generalised anxiety disorders G A D എന്ന് പറയും. എവറി ഡേ വറിയാണ്, ഒരു സിക്സ് മന്ത്സിൽ കൂടുതൽ, more than six months every day worry വരികയാണ്, അതായത് ടെൻഷൻ വരികയാണെങ്കിൽ നമുക്കത് ജനറലൈസ്ഡ് ആൻസൈറ്റി ഡിസോർഡർ എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഇതിന് പല പല കാരണങ്ങളുണ്ട്. ഈ ഞാൻ ഈ പറയുന്ന കാരണത്തിലൊരു മൂന്നെണ്ണം ആറ് മാസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയാണെങ്കിൽ നമുക്കൊരു ഫീലിംഗ് റെസ്റ്റ്ലെസ്നെസ്, എപ്പോഴും ഒരു ബുദ്ധിമുട്ട് തോന്നുകയാണ്, അതായത് മരിക്കാൻ പോവുകയാണ് അല്ലെ, അല്ലെങ്കിൽ ഒരു എഡ്ജിൽ നിൽക്കുകയാണ്, റെസ്റ്റ്ലെസ്നെസ്, അല്ലെങ്കിൽ പെട്ടെന്ന് ടയേർഡ് ആവുകയാണ്. അടുത്തത് പുവർ അറ്റൻഷൻ, അറ്റൻഷൻ കുറവാണ്, ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അതുപോലെ ഇറിറ്റബിൾ ആണ്, ഇറിറ്റബിൾ ആണ്, ഇറിറ്റബിൾ ആകുന്നു. ഓക്കെ, മസിൽ ടെൻഷൻ, എപ്പോഴും മസിലിൽ ഇങ്ങനെ ഒരു കടച്ചിലും, കാലിൽ കടച്ചില്, കൈ കടച്ചില്, അല്ലെ, അങ്ങനത്തെ ഒരു പ്രശ്നം വരികയാണ്. അല്ലെങ്കിൽ സ്ലീപ്പിങ്ങിന് പ്രോബ്ലം വരികയാണ്, ഇൻസോംനിയ, കടന്നിട്ട് ഉറക്കം വരുന്നില്ല, അല്ലെ. അപ്പൊ ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങളൊക്കെ ആറ് മാസത്തിൽ കൂടുതൽ വരികയാണെങ്കിൽ അത് ഒരു ആൻസൈറ്റി ഡിസോർഡർ ആണ്, ഡോക്ടറെ പോയി കാണാൻ സമയമായി. ആറ് മാസം നിൽക്കുകയല്ല, അതിന് മുന്നേ നമ്മൾ ഡോക്ടറെ പോയി കാണും. അപ്പൊ ഇതിന് നമുക്ക് അൺഎക്സ്പെക്ടഡ് പാനിക് അറ്റാക്സ് ഉണ്ടാകും. പാനിക് അറ്റാക്സ് എന്ന് പറഞ്ഞാൽ അത് വന്നവർക്ക് അറിയുള്ളൂ, ഭയങ്കര ബുദ്ധിമുട്ടാണ് സംഭവം. പാനിക് അറ്റാക്ക് പാനിക് അറ്റാക്ക് അതായത് ഈ ആൻസൈറ്റി കൂടുന്ന ഒരു കണ്ടീഷനാണ്, വളരെയധികം most extreme level of anxiety ആണ്, എക്സ്ട്രീം ലെവലാണ്.
Extreme level of anxiety ആണ്. ഇംപെൻഡിങ് ഡൂം, അതായത് നമ്മൾ മരിക്കാൻ പോവുകയാണ്, ഗോയിങ് ടു ഡൈ എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് വരും. നമുക്ക് തോന്നുവാണ് ഗോയിങ് ടു ഡൈ, ഞാൻ മരിക്കാൻ പോവാണ്, ശ്വാസം കിട്ടുന്നില്ല, ചോക്കിംഗ് സെൻസേഷൻ അല്ലെ, ആരോ കഴുത്തി കയറി പിടിച്ച പോലെയൊക്കെ തോന്നും, ചോക്കിംഗ് സെൻസേഷൻ. അതായത് ഒരു അറ്റാക്ക് ആവുന്ന ഒരു ചെസ്റ്റ് പെയിൻ വന്നൊരു അറ്റാക്ക് പോലെയുള്ള സിംറ്റംസ് എല്ലാം കാണിക്കും. അതാണ് പാനിക് അറ്റാക്ക് എന്ന് പറയുന്നത്. ശരിക്കും ഇത് ഫിസിക്കലി ഒരു പ്രോബ്ലം അല്ലത്. ചെസ്റ്റ് പെയിൻ ഉണ്ടാവും, ഹാർട്ട് റേറ്റ് കൂടും, ലേബേർഡ് ബ്രീത്തിങ് ഉണ്ടാവും അല്ലെ, ഡിസിനസ്, നോസിയ, അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് പാനിക് അറ്റാക്ക്. ഇത് ഒരു മെന്റൽ ആൻസൈറ്റി കൂടുമ്പോൾ ഉള്ളൊരു കണ്ടീഷനാണ് കേട്ടോ. അത്ര മാത്രം മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇന്ന് ഇപ്പോ ജനറലൈസ്ഡ് ആൻസൈറ്റി ഡിസോർഡർ പറഞ്ഞു, ത്രഷോൾഡ് എന്താന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഒരു വേദന അനുഭവപ്പെടുന്ന, അല്ലെങ്കിൽ ഒരു ചൊറിച്ചിൽ അനുഭവപ്പെടുന്ന, അല്ലെങ്കിൽ ഷുഗറിൽ ഗ്ലൂക്കോസ് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു അവസ്ഥ, അതായത് ആ ഒരു മൊമെന്റ് എന്ന് പറയും ജനറലൈസ്ഡ് ആൻസൈറ്റി ഡിസോർഡർ. ഇതിൽ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ആറു മാസത്തിൽ കൂടുതൽ നീണ്ടു നിന്നാൽ ആൻസൈറ്റി ഡിസോർഡർ ആണ്. ആൻസൈറ്റി ആന്റി ഡിപ്രസൻസ് കൊടുക്കും കേട്ടോ മെഡിസിൻ ആയിട്ട്. പാനിക് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം ലെവൽ ഓഫ് ആൻസൈറ്റി ആണ്. ചോക്കിംഗ് സെൻസേഷൻ ഉണ്ടാവും, പൾസ് റേറ്റ് കൂടും, ഗോയിങ് ടു ഡൈ, ഒരു അരമണിക്കൂർ കൂടുതലൊക്കെ ഈ പ്രശ്നങ്ങൾ വരാം, നീണ്ടു നിൽക്കാം കേട്ടോ. അടുത്ത question, the type the type of diet that a nurse should suggest for a diabetic patient would be. ഇതിനകത്ത് നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ഏതാണെന്ന് ഒന്ന് കമന്റ് ചെയ്തോളൂ, അറിയുമെങ്കിൽ മാത്രം. ഇത് നിങ്ങൾക്ക് അറിയാൻ സാധ്യതയുണ്ട്. Should suggest, നമ്മൾ സജസ്റ്റ് ചെയ്യേണ്ട ഡയറ്റ് ആണേ. ഓക്കെ, എല്ലാവരും ഓപ്ഷൻ എ കമന്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. Option A is the correct answer, low carbohydrate diet. ഈ കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞാൽ C H O, carbon hydrogen oxygen ആണ് കേട്ടോ. കാർബൺ ഹൈഡ്രജൻ ഓക്സിജൻ അങ്ങനെ കൂടുന്നതാണ് കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞാൽ കേട്ടോ.
C H O community health officer എന്ന് പറയും. അപ്പൊ ഇത് സിംപ്ലസ്റ്റ് ഫോം ഓഫ് കാർബോഹൈഡ്രേറ്റ് ചിലപ്പോൾ ചോദിക്കാം. Simple form of carbohydrate, simple sugars, sugars simple form of carbohydrate ആണ് ഷുഗർ, ഗ്ലൂക്കോസ്, അതുപോലെ ഗാലക്ടോസ്, ഫ്രക്ടോസ്. ഇതൊക്കെ സിമ്പിൾ ഫോം ഓഫ് കാർബോഹൈഡ്രേറ്റ് ആണ് കേട്ടോ. ഷുഗർ, ഗ്ലൂക്കോസ്, ഗാലക്ടോസ്, ഫ്രക്ടോസ് ഇതൊക്കെ സിമ്പിൾ ഫോം ഓഫ് കാർബോഹൈഡ്രേറ്റ് ആണ്. കൂടാതെ maltose, sucrose, lactose, starch, cellulose ഇതൊക്കെ കാർബോഹൈഡ്രേറ്റിന്റെ ഫോം ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ഡിസ്കഷൻ നമ്മൾ നോക്കുന്നത് സ്പെസിഫിക് ഫോബിയയാണ് നോക്കുന്നത് കേട്ടോ. ഡിസ്കഷൻ വരുമ്പോൾ വേറെ കണ്ടീഷൻ ആയിരിക്കും. ഫോബിയ, ഫോബിയ നമുക്ക് അറിയാലോ, Irrational fear of an object, activity or situation. Irrational fear of fear of activity, എന്തെങ്കിലും ചെയ്യുന്ന കാര്യമാകാം. ഇപ്പോ ഫ്ലൈറ്റിൽ കയറാൻ പേടി, അല്ലെങ്കിൽ ഉയരമുള്ള സ്ഥലങ്ങളിൽ പോകാൻ പേടി, സൗണ്ടിനെ പേടി, അല്ലെ? ചില ആൾക്കാർക്ക് ഇങ്ങനെ പല്ലികളെ പേടി, അല്ല object, fear of activity, object or situation. അതായത് ഒറ്റയ്ക്കിരിക്കാൻ പേടി, അല്ലെങ്കിൽ ആൾക്കാർ കൂടുതലുള്ളിടത്ത് പോകാൻ പേടി. Fear of activity, object or situation that persist. ഇത് ഇതാണ് ഫോബിയ എന്ന് പറഞ്ഞാൽ കേട്ടോ. സിവിയർ പാനിക് ലെവലായിരിക്കും. ഓക്കെ, അപ്പൊ അതിനകത്ത് കുറെ ഫോബിയ ഉണ്ട്. അക്രോഫോബിയ എന്ന് പറഞ്ഞാൽ ഫിയർ ഓഫ് ഹൈറ്റ് ആണ്. അക്രോ എന്ന് പറഞ്ഞാൽ ഫിയർ ഓഫ് ഹൈറ്റ് ആണ്. ഒരു ചോദ്യം ചോദിക്കുക കേട്ടോ. അക്രോ, അഗോറ, അഗോറ എന്ന് പറഞ്ഞാൽ ഫിയർ ഓഫ് ഓപ്പൺ പ്ലേസ് ആണ്. ഫിയർ ഓഫ് ഓപ്പൺ പ്ലേസ് ആണ് അഗോറ ഫോബിയ. ഇനി astraphobia, fear of electrical storm, electrical storm, ഇടിമിന്നൽ, സ്റ്റോംസിനെ പേടി. ഞാൻ അങ്ങനെ ആ സ്റ്റോം എന്ന് എഴുതിയിട്ടുള്ളൂ, ഇലക്ട്രിക്കൽ സ്റ്റോംസ് എന്ന് എഴുതിയിട്ടില്ല. ക്ലസ്ട്രോഫോബിയ, അതെല്ലാവർക്കും അറിയാലോ, ഒന്ന് കമന്റ് ചെയ്തോളൂ. ക്ലസ്ട്രോഫോബിയ. ഹെമറ്റോഫോബിയ, ഹെമറ്റോഫോബിയ എന്ന് പറഞ്ഞാൽ ഫിയർ ഓഫ് ബ്ലഡ് ആണ്. ഹൈഡ്രോഫോബിയ, ഫിയർ ഓഫ് വാട്ടർ, വാട്ടറിനെ പേടി, hydrophobia. Monophobia, fear of being alone, alone ഒറ്റയ്ക്കിരിക്കാൻ പേടി, that is monophobia. Mysophobia, mysophobia എന്ന് പറഞ്ഞാൽ ഫിയർ ഓഫ് ഡെർട്ട്, ബാക്ടീരിയ അല്ലെങ്കിൽ ജേംസിനെയൊക്കെ പേടി, mysophobia. Nyctophobia, fear of darkness, nyctophobia, fear of darkness, yes, closed spaces, closed spaces. Nyctophobia, nyctophobia എന്ന് പറഞ്ഞാൽ ഫിയർ ഓഫ് ഡാർക്ക്നെസ്, ഡാർക്ക്നെസ് ഇരുട്ടിനെ പേടി, നിക്ടോഫോബിയ. പൈറോഫോബിയ, ഫിയർ ഓഫ് ഫയേഴ്സ്, തീരെ പേടി, പൈറോഫോബിയ. സോഷ്യൽ ഫോബിയ ഉണ്ട്, സിറ്റുവേഷനിലല്ലേ എല്ലാവരുടെയും കൂടെ ഇരിക്കാൻ പേടി. Xenophobia, fear of strangers. ഇനി സൂഫോബിയ എന്താന്ന് ഒന്ന് കമന്റ് ചെയ്തോളൂ. സൂഫോബിയ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. സൂഫോബിയ ഒന്ന് കമന്റ് ചെയ്യൂ. Fear of animals, very good. അടുത്ത question, the number of lobes in the normal kidney is. The number of lobe in the lungs നമുക്കറിയാം അല്ലേ? അതുപോലെ കിഡ്നി റിനൽ ലോബ്സിൽ ലോബ് കിഡ്നിയിൽ number of lobes in the normal kidney. ഒരു ഇത് J P H N examinu ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. അനാട്ടമിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ഓക്കെ, നമ്മുടെ നിങ്ങൾ പിന്നെ എല്ലാവരും തന്നെ കമന്റ് ചെയ്തിരിക്കുന്നത് മൂന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്, ബി കമന്റ് ചെയ്തിട്ടുണ്ട്, ബി മൂന്നാണ് എല്ലാവരും കമന്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഓക്കെ, ബി ആണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, നൺ ഓഫ് these ആണ് കേട്ടോ, നൺ ഓഫ് these ആണ്. അതായത് number of lobes in the normal kidney. ഇപ്പൊ ഒരു കിഡ്നിയിലുള്ള ലോബാണ്. സോ ഒരു കിഡ്നിയിൽ എത്ര ലോബ് ഉണ്ടാവും? ഏഴ് മുതൽ പതിനെട്ട് വരെ ലോബാണ് ഉണ്ടാകുന്നത്. So number of lobes in the normal kidney എന്ന് പറഞ്ഞാൽ ഏഴ് തൊട്ട് പതിനെട്ട് വരെയാണ്.